അയ്യോ, ആരും പേടിക്കണ്ട, ഇത് ഞാൻ തന്നെയാണ് കേട്ടാ. ആവി പിടിച്ചാലെങ്കിലും കുറച്ച് ആശ്വാസം കിട്ടുമെന്ന് വിചാരിച്ചിട്ട് രാവിലെ തന്നെ ആവി പിടിക്കാനൊന്ന് ഇറങ്ങിയതാന്നേ. തുളസി ഇട്ടിട്ട് ആവി പിടിച്ചപ്പോൾ നല്ലൊരു ആശ്വാസം കിട്ടി. രാവിലെ തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ഉണ്ടാക്കിയിട്ടേ പച്ചരി കൊണ്ട് എന്റെ തട്ടിക്കൂട്ട് റൈസ്, അതും മീൻകറിയാന്ന് ഉണ്ടാക്കിനി.
കിട്ടിയിട്ടുണ്ട്.
അതന്നെ രാവിലത്തെ ചായക്കും പിന്നെ അതിക്കൂട്ടിന് സ്കൂളിൽ കൊണ്ടുപോകാനും കൊടുത്തയച്ചു. ഇനി ഏതായാലും കുക്കിങ്ങിനില്ല മൂടില്ല, എന്നാ പിന്നെ കുറച്ച് സ്റ്റിച്ചിങ് അങ്ങ് ചെയ്യാന്ന് വിചാരിച്ചു.
ഇന്നു
ഞാൻ ഈ എണ്ണിപ്പറക്കി വെക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ 5-6 മാസം മുന്നേ അനിയേട്ടൻ എനിക്ക് വാങ്ങിക്കൊണ്ടുവന്ന നൈറ്റി തുണിയാന്നേ. ഇതിലിടാൻ ഡ്രസ്സൊന്നും ഇല്ലാന്നെങ്ങാനും ഞാൻ പറഞ്ഞാല് അപ്പ അനിയേട്ടൻ ഇതും പൊക്കി പിടിച്ചോണ്ട് വരും, ആദ്യം നീ ഇതടിക്ക്. അങ്ങനെ എന്റെ മടിയെല്ലാം മാറ്റി വെച്ചിട്ട് ഒന്നെങ്കിലും ഞാൻ ഇന്ന് അടിക്കുന്നില്ല തീരുമാനം അങ്ങോട്ട് എടുത്തു. അങ്ങനെ പറഞ്ഞു തീരും മുന്നേ എന്റെ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നെക്കിന് വെക്കാനുള്ള ക്യാൻവാസും കൂടി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി തുടങ്ങാം. ആദ്യം തന്നെ നൂലൊന്ന് ചുറ്റിയെടുത്തു. 17-ാം വയസ്സിൽ കല്യാണം കഴിഞ്ഞ് പോയെന്ന് മുതൽ ഇടാൻ തുടങ്ങിയതാണ് നൈറ്റി. ഇട്ടത് ശീലായി പോയി. പക്ഷെ എന്റെ ലേഗൂസിന് ഞാൻ നൈറ്റി ഇടുന്ന ഇഷ്ടമല്ല. അതുകൊണ്ട് ഇന്ന് ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടാ തയ്ക്കുന്നത്. അതല്ലേ ഇപ്പം ട്രെൻഡിങ്. നെക്കിലും സ്ലീവിലും വൈറ്റ് ലൈസും കൂടി വെച്ചെടുക്കുന്നുണ്ട്. ഞാൻ തയ്ച്ച് തീരാറാവുമ്പത്തേനും അനിയേട്ടൻ ഇന്ന് നേരത്തെ പണി കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഞാൻ തയ്ക്കുന്ന കണ്ടപ്പം ആളും ഡബിൾ. അങ്ങനെ നമ്മളെ ഫ്രോക്ക് നൈറ്റി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഹാപ്പി.
എന്നാ പിന്നെ നമുക്കിതൊന്ന് ഇട്ട് നോക്കാല്ലേ. എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? എനിക്ക് ഏതായാലും നല്ല ഇഷ്ടമായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും കമന്റും ചെയ്യാൻ മറക്കല്ലേ. ഇനി അമ്മ പണിക്ക് പോയിട്ട് വന്നിട്ട് കാണിച്ചു കൊടുക്കുന്നവരെ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
അപ്പൊ ടാ.